കോട്ടയം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ വികസന പദ്ധതിയാണ് വരുന്നത്. പത്ത് നില കെട്ടിടമാണ് വരുന്നത്. അത് ഇൻകല്ലും അതുപോലെ തന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളാണ്. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് വളരെ ആ, ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാലഘട്ടമാണ് കോട്ടയം ജനറൽ ആശുപത്രി. നൂറുകണക്കിന് രോഗികളാണ് വരുന്നത്. അവരുടെ ബൈസ്റ്റാൻഡർമാർ, ഡോക്ടർമാർ, ജീവനക്കാർ ഇവരെല്ലാം വരുമ്പോൾ ഇവിടെ പാർക്കിങ്ങിന് അസൗകര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സൗകര്യം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു വണ്ടി ഇവിടെ ഇടാൻ കഴിയുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് ഇവിടെ കിടക്കുന്ന പഴയ വാഹനങ്ങളെല്ലാം ആക്രി വിലയ്ക്ക് കൊടുക്കുകയോ അതിന് ബന്ധപ്പെട്ടവർ എടുത്തു മാറ്റുകയോ ചെയ്ത് അത്രയും സ്ഥലം അത് ഫ്രീയാക്കി തന്നാൽ നമുക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യം കോട്ടയം ജനറൽ ആശുപത്രിയിൽ തന്നെ കിട്ടും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കണ്ണടച്ചിരിക്കുന്ന അധികാരികൾ എത്രയും വേഗം കണ്ണു തുറന്ന് ഈ കാര്യങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.